കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ പോലീസ് മർദ്ദനം വിവാദമായതിനു പിന്നാലെ peechi police സ്റ്റേഷനിലെ മർദ്ദന ദൃശ്യവും പുറത്തുവന്നു. പട്ടിക്കാട് ലാലീസ് ഫുഡ് ആൻഡ് ഫൺ ഹോട്ടൽ ഉടമ കെ പി ഔസേപ്പ്, മകൻ പോൾ ജോസഫ്, ഹോട്ടൽ ജീവനക്കാർ എന്നിവരെ peechi police സ്റ്റേഷനിൽ വെച്ച് S I P M Ratheesh അപമാനിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യമാണിപ്പോൾ പുറത്തുവരുന്നത്. മാനേജർ റോണിയെയും ഡ്രൈവർ ലിതിൻ ഫിലിപ്പിനെയുമാണ് മർദ്ദിച്ചത്. പോൾ ജോസഫിനെ ലോക്കപ്പിലിടുകയും ഔസേപ്പ് ഉൾപ്പെടെയുള്ളവർക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്തിരുന്നു. ഫ്ലാസ്ക് കൊണ്ടും അടിക്കാൻ ശ്രമിച്ചിരുന്നതായും ഔസേപ്പ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിനാലിന് നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പതിമൂന്ന് മാസത്തെ ശ്രമത്തിനൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിനാണ് കിട്ടിയത്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിലാണ് ദൃശ്യങ്ങൾ കിട്ടിയത്. കുന്നംകുളം സംഭവത്തിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിലെ പോലീസ് മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടും പുറത്തു വന്നത് പോലീസിന് തലവേദനയാകുന്നു. വിവരാവകാശ നിയമപ്രകാരം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ആദ്യമായി കിട്ടുന്നത് പട്ടിക്കാട് ലാലീസ് ഫുഡ് ആൻഡ് ഫൺ ഹോട്ടൽ ഉടമ കെ പി ഔസേപ്പിനാണെങ്കിലും കുന്നംകുളം സംഭവത്തിനു ശേഷമാണ് ഇവർ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. പാലക്കാട് വണ്ടായി സ്വദേശി ദിനേശും സഹോദരന്റെ മകൻ ജിനീഷും ചേർന്ന് ഔസേപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പട്ടിക്കാട് സെന്ററിലെ ഫുഡ് ആൻഡ് ഫൺ ഹോട്ടലിലെത്തുകയും ഭക്ഷണത്തിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് തർക്കമുണ്ടാക്കുകയും ആയിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിന്റെ കാര്യത്തിനായി peechi സ്റ്റേഷനിലെത്തിയ ലാലീസ് മാനേജരെയും ഡ്രൈവറെയും S I P M Ratheesh മർദ്ദിച്ചു. ഭയന്ന ഔസേപ്പ് പരാതിക്കാരനുമായി ഒത്തുതീർപ്പ് ചർച്ച നടത്തുകയും കേസ് പിൻവലിക്കാൻ അഞ്ചു ലക്ഷം രൂപ നൽകുകയും ചെയ്തു. പണം നൽകുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവിട്ടിട്ടുണ്ട്. മർദ്ദന ദൃശ്യത്തിനു വേണ്ടി വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകൾ പലയിടത്തും നൽകിയെങ്കിലും ആദ്യം ലഭിച്ചില്ല. മാവോവാദി ഭീഷണിയും സ്ത്രീ സുരക്ഷയുമെല്ലാം ദൃശ്യങ്ങൾ കൈമാറാതിരിക്കാനുള്ള കാരണങ്ങളായി പോലീസ് നിരത്തി. ഒടുവിൽ വിവരാവകാശ കമ്മീഷന് തന്നെ അപ്പീൽ നൽകുകയും ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയും ചെയ്തു. അപ്പോഴാണ് ദൃശ്യങ്ങൾ നൽകാൻ അധികൃതർ തയ്യാറായത്. മർദ്ദന ദൃശ്യങ്ങൾ പുറത്തായിട്ടും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാൻ മടിക്കുകയാണ് അധികൃതർ. Assistant commissioner, commissioner, D I G, I G തുടങ്ങിയവരെല്ലാം കുറ്റക്കാർക്കെതിരെ report നൽകിയെങ്കിലും ഇതുവരെ നടപടിയായില്ല. മർദ്ദിച്ച എസ് ഐയെ കൂടി പ്രതി ചേർക്കാൻ ഔസേപ്പ് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സംഭവം നടന്ന് രണ്ട് വർഷത്തിലേറെയായിട്ടും മർദ്ദിച്ചവർക്കെതിരായ നടപടിക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോഴും പരാതിക്കാർ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.